Friends, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അതിന്റെ പാട്ടൊക്കെ നടക്കാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. ലൗറൽ എന്ന് പറഞ്ഞ ഒരു കടയുടെ, ഞാൻ പോകുന്ന കടയുടെ തൊട്ടടുത്താണ് കേട്ടോ ഈ കട. അപ്പോൾ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അങ്ങനെ എനിക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ലോറലിൽ പോയി എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ ഒരു ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫാൻസി സ്റ്റോറാണ് കേട്ടോ. ലേഡി കോസ്മെറ്റിക്സ് ഐറ്റംസ് ആണ് ഇതിന്റെ അകത്ത് കൂടുതലും ഉള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ എന്റെ അനിയന്റെ മോക്ക് മേടിച്ചതാണ്. ഇത് റേറ്റ് വന്നിട്ട് 50 രൂപ. അതുപോലെ മെബിലിന്റെ ഒരു ഫൗണ്ടേഷൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്റെ കറക്റ്റ് ഷെയ്ഡ് അറിയാത്തതുകൊണ്ട് ഞാൻ ചെന്ന് ടെസ്റ്റ് ചെയ്ത് മേടിച്ചതാണ് കേട്ടോ. ഞാൻ ഇട്ട് നോക്കി മേടിച്ചതാണ്. അപ്പോൾ ഇതാണ് എന്റെ കറക്റ്റ് ഷെയ്ഡ്. അതുപോലെ ഇതുപോലത്തെ ഒരു ക്ലിപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ റേറ്റ് വന്നിട്ട് 30 രൂപയാണ്. ഒരു ബ്യൂട്ടി ബ്ലെൻഡർ മേടിച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് 70 രൂപയാണ് കേട്ടോ വില. ഇത് മോക്ക് മേടിച്ചതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല കുട്ടി സ്ലൈഡാണ് കേട്ടോ. ടിക് ടാക് ക്ലിപ്പാണ് വരുന്നത്. ഇത് ബണ്ണ് വാങ്ങിച്ചു. ഇത് വന്നിട്ട് 30 രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നത്. പിന്നെ പൊട്ട്, ഹെയർ ബാൻഡ്, അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും വാങ്ങിച്ചത് മോക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ആകപ്പാടെ രണ്ടേ രണ്ട് ഐറ്റം മാത്രമേ മേടിച്ചിട്ടുള്ളൂ. രണ്ടോ മൂന്നോ ഐറ്റം മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഒരു ചെറിയ ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കമ്മൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു കേട്ടോ. ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. പ്രൈസ് വന്നിട്ട് 500 ആണ്. പക്ഷേ അത്രയും വിലയുണ്ടെങ്കിലും സാധനം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് ഞാൻ ലോറലിൽ നിന്ന് മേടിച്ച സാധനങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. മറ്റു വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും സി യു.